ശരി, നമുക്കിനി സന്നിധാനത്തേക്ക് ശബരിമലയിലേക്കാണ് പോകേണ്ടത്. അവിടെ ശബരിമല സ്വർണ്ണ കവർച്ചാ കേസിൽ നിർണായക തെളിവെടുപ്പിലേക്ക് എസ് I T കടക്കുകയാണ്. അപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് ശബരിമലയിലെത്തും. മുംബൈയിലെ ലാബിൽ ശാസ്ത്രീയ പരിശോധനയ്ക്കായി സാമ്പിളുകൾ ശേഖരിക്കുന്നതിന്റെ ഭാഗമായി ഉച്ചയോടുകൂടിയാണ് ഉദ്യോഗസ്ഥർ പമ്പയിലെത്തുക. ഹൈക്കോടതി ഉത്തരവ് പ്രകാരം വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെയാണ് ശ്രീകോവിലിലെ സ്വർണ്ണപ്പാളികളിൽ എസ് I T ഇന്ന് പരിശോധന പൂർത്തിയാക്കുക. വിജിൻ വായാന്തോട് വിവരങ്ങൾ നൽകാനായി ചേരുകയാണ്. വിജിൻ, good morning. ഇന്നിപ്പോൾ സന്നിധാനത്ത് വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങളോടെ എസ് I T വീണ്ടും എത്തുകയാണ്. സ്വർണ്ണപ്പാളികളിൽ വിശദമായ പരിശോധന നടത്തുക എന്ന് തന്നെയാണ് ലക്ഷ്യം. എങ്ങനെയാണ് അതിനായുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുള്ളത്? പ്രധാനമായി പരിശോധനയിലൂടെ എസ് I T എന്തൊക്കെയാണ് ലക്ഷ്യമിടുന്നത്?
ദിവ്യ, വി എസ് എസ് സിയിൽ നടത്തിയ പരിശോധനകൾക്ക് അപ്പുറം കുറച്ചുകൂടി ശക്തമായ ശാസ്ത്രീയ പരിശോധനയിലേക്ക് പോകണം എന്നുള്ളതായിരുന്നു എസ് I T കോടതിയിൽ ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായി ആണ് ഇന്ന് സ്വർണ്ണപ്പാളികളിൽ നിന്ന് അത് ഇളക്കിയെടുത്ത് പരിശോധനയ്ക്കായി കൊണ്ടുപോകാൻ ഉള്ള സാമ്പിൾ ശേഖരിക്കാൻ ഉള്ള തീരുമാനം എടുത്തത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഉച്ച കഴിയുമ്പോൾ എസ് I T സന്നിധാനത്ത് എത്തുന്നത്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങൾ തന്നെയാണ് എന്തായാലും എസ് I ടിയിൽ ഒരുക്കിയിട്ടുള്ളത്. എന്തായാലും നേരത്തെ തന്നെ ഈ വി എസ് എസ് സിയിൽ നടത്തിയ പരിശോധനയിൽ എത്ര തരത്തിലുള്ള സ്വർണം, ഏത് കാലത്തുള്ള സ്വർണം എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള അവ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതിനപ്പുറമുള്ള ശാസ്ത്രീയ പരിശോധന വേണം എന്നുള്ളതായിരുന്നു എസ് I T ആവശ്യപ്പെട്ടത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇന്ന് പരിശോധനയ്ക്കായി സാമ്പിൾ ശേഖരണത്തിന് എസ് I T സംഘം കോടതി ശബരിമലയിൽ എത്തുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ കൂടുതൽ ശാസ്ത്രീയ പരിശോധന നടത്തുകയും അതിനുശേഷം ഏത് കാലത്തെ സ്വർണമാണ് ഇളക്കി മാറ്റിയത്, ഏത് കാലത്തെ സ്വർണമാണ് ഇപ്പോൾ നിലവിലവിടെ കൊണ്ടെത്തിച്ചത് എന്ന കാര്യത്തിൽ ഉള്ളൊരു വ്യക്തതയാണ് തേടേണ്ടത്. ഇതുവരെ തൊണ്ടി മുതൽ കണ്ടെത്താൻ നിലവിൽ എസ് I tick കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ കേസിൽ ഒരു കുറ്റപത്രത്തിലേക്ക് പോലും പോകാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോൾ എത്തി നിൽക്കുന്നത്. തൊണ്ടി മുതൽ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിൽ നിലവിൽ ഇപ്പോൾ ഇളക്കിക്കൊണ്ടുപോയതിൽ നിന്ന് ഏതെങ്കിലും ഭാഗങ്ങൾ മാറ്റുകയോ അല്ലെങ്കിൽ സ്വർണം വേർതിരിക്കുകയോ മാത്രമാണോ ചെയ്തത്, അല്ലെങ്കിൽ ആ ചെമ്പ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ പൂർണ്ണമായും മാറ്റിയാണോ മാറ്റി പണിതാണോ അവിടെ എത്തിച്ചത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഒരു വ്യക്തതയാണ് ഇനി ലഭിക്കേണ്ടത്. അതിനുശേഷമായിരിക്കും ഈ തൊണ്ടി മുതൽ സ്വർണവും ഒപ്പം തന്നെ ഈ ചെമ്പും ഉൾപ്പെടെയുള്ള ലോഹങ്ങൾ അത് എവിടത്തേക്ക് മാറ്റിയതാണ്, ആരുടെ കൈവശമാണ് അത് എത്തിയിരിക്കുന്നത് എന്ന കാര്യത്തിൽ ഉൾപ്പെടെയുള്ള ഒരു വ്യക്തത വരുത്താൻ കഴിയൂ. അതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരത്തിൽ കൂടുതൽ ശാസ്ത്രീയമായ ഒരു പരിശോധനയിലേക്ക് പോകണം എന്ന കാര്യം എസ് I T ആവശ്യപ്പെട്ടത്. എന്തായാലും അതിന് ഹൈക്കോടതി അനുമതി നൽകുകയായിരുന്നു. എസ് I T അന്വേഷണത്തിന് പൂർണ്ണമായ തൃപ്തി രേഖപ്പെടുത്തുകയും അതിന് അവർ ആവശ്യപ്പെടുന്ന സമയം നൽകുകയും ഒക്കെ ചെയ്താണ് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യത്തിൽ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നത്. അതുകൊണ്ട് തന്നെ കോടതിയുടെ തന്നെ നിർദ്ദേശപ്രകാരം എസ് I ടിയുടെ ആവശ്യപ്പെട്ടതിനനുസരിച്ചുള്ള ഒരു തീരുമാനമാണ് നിലവിൽ എന്തായാലും സ്വർണ്ണപ്പാളിയിലെ ശാസ്ത്രീയ പരിശോധനകൾ കുറച്ചുകൂടി സാങ്കേതികമായ പരിശോധനയിലേക്ക് കടക്കണം എന്നുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ശേഖരണമാണ്, സാമ്പിൾ ശേഖരണമാണ് ഇന്ന് ശബരിമലയിൽ നടക്കാൻ പോകുന്നത്. എന്തായാലും ശബരിമലയിലെ നിലവിലെ സാഹചര്യങ്ങൾ കൂടി പരിഗണിച്ച് എസ് I tick പൂർണ്ണമായ സുരക്ഷ ഒരുക്കിയിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു സാമ്പിൾ ശേഖരണം നടക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ദിവ്യ.
ശരി ബിജിൻ, ഇന്ന് ശബരിമല നട തുറക്കുക കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് മുൻപായി തന്നെ സാമ്പിൾ ശേഖരിച്ച് മടങ്ങുകയായിരിക്കുമോ? പ്രധാനമായി ഇപ്പോൾ ഈ നടക്കുന്ന സാമ്പിൾ ശേഖരണവും അതിന് പിന്നാലെ മുംബൈയിൽ നടക്കുന്ന ശാസ്ത്രീയ പരിശോധനയും ഒക്കെ ഈ അന്വേഷണത്തിൽ എത്രത്തോളം നിർണായകമായിരിക്കും?
ദിവ്യ, ഇക്കാര്യത്തിൽ ഏറെ നിർണായകം തന്നെയാണ്. എന്തായാലും ഇന്ന് സാമ്പിൾ ശേഖരിക്കാൻ എത്തുമ്പോൾ ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഇന്ന് നട തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് അതുകൊണ്ട് തന്നെയാണ് അത്തരത്തിൽ കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെ ഉൾപ്പെടെ ഉൾപ്പെടുത്തി കൃത്യമായ സുരക്ഷ ഒരുക്കാനുള്ള നിർദ്ദേശം ഹൈക്കോടതി തന്നെ നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അത്തരം സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് ഇടയിലുള്ള സാമ്പിൾ ശേഖരണത്തിലേക്ക് പോകുന്നത്. എന്തായാലും ഈ ശാസ്ത്രീയ പരിശോധന ഏറെ നിർണായകമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ വ്യക്തത വരേണ്ടത് നിലവിൽ വി എസ് എസ് സിയിൽ നടത്തിയ പരിശോധനയിൽ സ്വർണം മാറിയിട്ടുണ്ട്, സ്വർണത്തിൽ കുറവ് വരുത്തിയിട്ടുണ്ട് എന്ന കാര്യമൊക്കെ വ്യക്തമായിരുന്നെങ്കിലും പക്ഷേ ഈ നിലവിലുള്ള കൊണ്ടുവച്ചിരിക്കുന്ന സ്വർണ്ണപ്പാളികൾ ഒപ്പം തന്നെ അതിന് അകത്തുള്ള ചെമ്പ് ലോഹങ്ങൾ ഇതൊക്കെ നിലവിൽ അവിടെ ഉണ്ടായിരുന്ന, നേരത്തെ തന്നെ കാലങ്ങളായി അവിടെ ഉണ്ടായിരുന്ന ശബരിമലയിലെ പ്രതിഷ്ഠയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്ന അത് തന്നെയാണോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മാറ്റപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതാണ് ഈ ശാസ്ത്രീയ പരിശോധനയിലൂടെ അറിയേണ്ടത്. കാരണം നിലവിലെ പാളികൾ സ്വർണം പൂശാനായി ഈ കൊണ്ടുപോയ സാഹചര്യത്തിൽ അത് പൂർണ്ണമായും മാറ്റി മറ്റേതെങ്കിലും തരത്തിൽ ഇപ്പോഴും ഉപയോഗപ്പെടുത്തുന്നുണ്ടോ, അതിന് പകരം മറ്റൊരു പാളി നിർമ്മിച്ച് അതേ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കുകയായിരുന്നോ ചെയ്തത് എന്ന കാര്യത്തിലാണ് ഇനി വ്യക്തത വരേണ്ടത്. പക്ഷേ അതിന് കൂടുതൽ ശാസ്ത്രീയ തെളിവുകൾ വേണം. അതിൻ്റെ കാലപ്പഴക്കം എത്രയെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട വി എസ് എസ് സിയുടെ ഒരു പരിശോധനയിൽ അത് പൂർണ്ണമായിരുന്നില്ല എന്നുള്ളതാണ് എസ് I T വ്യക്തമാക്കിയത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വി എസ് എസ് സിയിലെ ഉദ്യോഗസ്ഥരുടെ മൊഴി ഉൾപ്പെടെ നേരത്തെ രേഖപ്പെടുത്തിയിരുന്നു. അതിനുശേഷമാണ് അതിനപ്പുറമുള്ളൊരു ശാസ്ത്രീയ പരിശോധന അത് മുംബൈയിലെ ബാബാ ലാബിൽ ഉൾപ്പെടെ എത്തിച്ച് അവിടെ പരിശോധന നടത്തണമെന്നുള്ള തീരുമാനം എസ് I T ഹൈക്കോടതി അറിയിച്ചത്. അതിൻ്റെ അതിന് ഹൈക്കോടതി അനുമതി നൽകുകയായിരുന്നു ചെയ്തത്. എന്തായാലും ദിവ്യ സൂചിപ്പിച്ചതുപോലെ ഇക്കാര്യത്തിൽ ഇതിൻ്റെ കാലപ്പഴക്കം ഒപ്പം തന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്ന സാമ്പിൾ പരിശോധനയുടെ ഫലം അത് ഏറ്റവും നിർണായകമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. കുറ്റപത്രം നൽകാൻ ഉൾപ്പെടെയുള്ള കാര്യത്തിൽ നിർണായകമായ തെളിവായി ഈ സാമ്പിൾ പരിശോധന ഫലം മാറുമെന്ന കാര്യത്തിലും സംശയമില്ല. ദിവ്യ.
ശരി, എന്തായാലും വളരെ നിർണായകമായിരിക്കും കേസ് അന്വേഷണത്തിൽ ഇനി നടക്കാൻ പോകുന്ന ശാസ്ത്രീയ പരിശോധന എന്ന് തന്നെയാണ്. സ്വർണ്ണപ്പാളികളുടെ കാലപ്പഴക്കം, അതിലേത് രീതിയിൽ ആ ഘടനയിൽ, ഈ പാളികളുടെ ഘടനയിൽ ഏത് രീതിയിലുള്ള മാറ്റം വന്നിട്ടുണ്ട്, പഴയത് തന്നെയാണോ അതോ പഴയതിൽ രൂപമാറ്റം വരുത്തി വീണ്ടും മറ്റൊന്ന് സ്ഥാപിക്കുകയായിരുന്നോ എന്നൊക്കെ കണ്ടെത്തേണ്ടതുണ്ട്. അപ്പോൾ അതൊക്കെ പരിശോധിക്കാൻ വേണ്ടിയാണ് വീണ്ടും എസ് I T സംഘം സന്നിധാനത്തെത്തുന്നത്.